മഞ്ഞപ്പൊടി ഇടട്ടെ, കുറച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട്, പിന്നെ കുറച്ച് ഇതിൻ്റെ അകത്ത് ലേശം പിന്നെ ഇത് ഫിഷമിനോ ആസിഡ് ഇടണേ. ഇതും കൂടി ഇട്ടിട്ട് പിന്നെ ഇളക്കട്ടെ. ഇനി ഇതൊന്ന് നമുക്ക് കക്കിരിക്ക് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കക്കിരിക്കും താലോലിക്കും എല്ലാം അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒഴിക്കട്ടെ. ഇപ്പുറത്ത് ഒഴിക്കുമ്പോൾ നാറും, അതുകൊണ്ട് അതിൽ ഒഴിക്കാം. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ഇതാ മഞ്ഞളും കഞ്ഞിവെള്ളവും പിന്നെ ഫിഷ് അമിനോ ആസിഡും കൂടിയാണ് അടിക്കുന്നത്. ഇത് അടിച്ചിട്ട് നല്ലോണം പൂക്കാനും കായ്ക്കാനും നല്ല കായ് പിടുത്തത്തിനായിട്ട് നല്ലതാണ്, നല്ല മരുന്നാണ്. കഞ്ഞിവെള്ളവും കൂടി അതിൻ്റെ പുറം മഞ്ഞളും കൂടി നല്ല വിഷപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മത്സ്യത്തിൻ്റെ അതിലെന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ നമുക്കത് അവരെന്തെല്ലാം ഇട്ടിട്ട് കൊണ്ടുവന്ന മത്സ്യമായിരിക്കൂലേ. അതുകൊണ്ടല്ലേ ഒരു സ്പൂണ് മഞ്ഞളിട്ടാലേ, മഞ്ഞപ്പൊടി ഇട്ടാലേ നമുക്കതൊരു പിന്നെ ധൈര്യമായി കഴിക്കാൻ. ഇപ്പം ആയി പറിക്കാനായതല്ലേ, പച്ചക്കറി പറിക്കാനായതല്ലേ, അതുകൊണ്ടാണ് ഞാൻ മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നത്. വിഷമല്ല, നമ്മളിപ്പം മത്സ്യത്തിൽ എന്തെങ്കിലും അവരിട്ടിട്ടല്ലേ വേണ്ടെന്നുണ്ടാവുക, അതും ഇതുമെല്ലാം ഇട്ടിട്ടെല്ലാം കൊണ്ടുവരുന്നതായിരിക്കില്ലേ. അന്നേരം പിന്നെ നമ്മളത് കളയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇതൊഴിക്കുന്നത്. ഇതാ അടിക്കട്ടെ, ഇനി അടിച്ചു നോക്കേ. ഇതാ കായ്പോക്ക് ഇതാ ഇത് കണ്ടോ, നല്ലോണം പൂക്കട്ട് പൂവും കായ്ക്കുകയും ചെയ്തിട്ട് കയ്പ് ഇപ്പം നട്ടിട്ട് അതിനേ ഉള്ളൂ. ഒരു മരടേ നട്ടിട്ടുള്ളൂ, കൂടുതലും നട്ടിട്ടില്ല. കക്കിരിക്ക നല്ലപോലെ ചെറുതായിട്ട് ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. അതല്ലേ എല്ലാറ്റിനും അടിച്ചു കൊടുക്കുക, നല്ലതാണ്. ഇത് നല്ല ഒരു സാധനമാണ്. ഇത് നിങ്ങൾ അടിച്ച് നോക്കണം, ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല വൃത്തിമാരി അടിച്ച് നോക്കുക. അടിച്ച് നോക്കിയിട്ട് ഇനി എന്തുണ്ട് ഗുണമുണ്ടോയെന്ന് നിങ്ങളൊന്ന് നോക്കി നോക്കിയിട്ട് പറ. നല്ല ഗുണം ഞാനിവിടെ തന്നെ കാണിച്ചു തരും നിങ്ങൾക്ക്. എൻ്റെ പച്ചക്കറി തന്നെ കാണാം നല്ല ഗുണം. ഞാൻ ഈ ചെയ്താലുള്ള ഗുണം കാണുന്നില്ലേ നിങ്ങൾ? ഇപ്പം രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് നല്ലോണം കായ് പിടുത്തത്തിലുണ്ടാകും. എന്താ ആയി ഇപ്പം തന്നെ നല്ല പിടുത്തം വന്നിട്ടില്ല, എന്താ ഇഷ്ടംപോലെ പിടിക്കുന്നുണ്ട് കായ്. നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ വേതനം നമുക്ക് കിട്ടണം. നമ്മൾ അത്രയും കഷ്ടപ്പെടും. നമ്മൾ കൃഷീനെ സ്നേഹിച്ചിട്ട്, നമ്മൾ അവരെ സ്നേഹിച്ചിട്ട്, ഈ കൃഷീനെ സ്നേഹിച്ചിട്ട് നമ്മൾ അവർക്ക് വേണ്ടുന്ന ഭക്ഷണവും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ മറക്കൂല.
അവർ നമുക്ക് അതിൻ്റെതായ ഇത് നമുക്കും തരും അവർ. അത് നമ്മൾ ചെയ്യേണ്ടതാണ്. കൃഷിക്ക് അങ്ങനെയുണ്ട്. ഇതും നമ്മളെപ്പോലത്തെ ഒരു ജീവൻ തന്നെയാണ്. നമ്മൾ വരുമ്പോൾ അവർ നമുക്ക് വെള്ളം തരുന്നുണ്ടോ, അല്ല നമുക്ക് ആഹാരം തരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അവർ നിൽക്കും. അല്ലെങ്കിൽ അവർ വാടി കരിഞ്ഞ് നിൽക്കും. ആ ക്ഷീണം പിടിച്ച് തളർന്നിട്ട് കാണാം. നമ്മൾ കാണുന്നില്ലേ, പകൽ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ വളർന്ന് തളർന്ന് വാടിയിട്ട് കാണുന്നില്ലേ? അപ്പം നമ്മളും അങ്ങനെ തന്നെയല്ലേ? വെയിൽ കൊണ്ട് തളർന്ന് വരുമ്പോൾ നമ്മൾ തളർന്ന് വാടി പിന്നെ വല്ലാതെ ആവില്ല, ക്ഷീണം പിടിച്ചിട്ടാവില്ലേ? ഇപ്പം അതേപോലെ തന്നെ ഇവരും നമ്മളെങ്ങനെയാണോ അതേപോലെയാണ് ഈ പച്ചക്കറി കൃഷി, എല്ലാ കൃഷി. നമ്മൾ നെല്ലാണ്, അതെല്ലാം ആയി ഓരോരോ സമയത്ത് ഓരോരോ ഐറ്റം കാണുമ്പോൾ അതിൻ്റെതായ ഒരു ഭംഗിയും ഒരു ഇതും പറയാൻ കഴിയില്ല. അത്ര നല്ല ഒരു ഇതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കൃഷി ചെയ്യുന്ന എല്ലാവരും ഈ മരുന്ന് അടിച്ച് നോക്കി നിങ്ങൾക്ക് കായ് ഫലം ഉണ്ടോയെന്ന് നോക്കുക. ഞാൻ ഇത്രയും കാലം ഞാനിപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന ഈ ഒരു മരുന്നോ കാര്യങ്ങളോ അല്ലാതെ വേറെ ഒരു ഇതും ഞാനിനി കൊടുത്തിട്ടില്ല. ഇപ്പം എൻ്റെ പച്ചക്കറി കാണുന്നില്ലേ, നല്ല ഉഷാറായിട്ട് കാണുന്നില്ലേ? അതുകൊണ്ട് നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് അതേപോലെ ചെയ്യണം. പക്ഷെ ആദ്യം ഈ ചകിരിച്ചോറിൻ്റെ അകത്ത് നടുന്ന വളം നിങ്ങൾ ആദ്യം തന്നെ അവർക്ക് ഒരു മാസത്തേക്കുള്ള ഭക്ഷണം അതിൽ തന്നെ ഉണ്ടാവും. ഞാൻ ഈ ചകിരിച്ചോറിൽ നടുന്ന ആഹാരത്തിന് അതിന് വേണ്ടുന്ന ഭക്ഷണം ഒരു മാസത്തേക്കുള്ള ആഹാരങ്ങളെല്ലാം അതിൽ തന്നെ ഉണ്ടാവും. ഞാൻ അത്രയും ചെയ്യും. ഒരു കിലോ ലേശം ചകിരിച്ചോറിട്ട് അത്രപ്പോരെ തന്നെ വളവും പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും കുമ്മായവും എല്ലുപൊടിയും വളവും എല്ലാം കൂടി പകുതി ഇതും പകുതി വളങ്ങളുമാണ് ഞാൻ ചേർക്കൽ. അതുകൊണ്ടാണ് എൻ്റെ ഈ പച്ചക്കറി വേഗം പെട്ടെന്ന് ഉഷാറായത്. എല്ലാവരും വളം ഇടൂല, ലേശം നട്ടിട്ട് ഒരു ഇത്ര പോരെ വളം പൈസ കൊണ്ട് മേടിക്കാൻ വേണ്ടി ഇത്ര പോരെ വളം ഇടും. അതാണ് ഈ പിന്നെ പച്ചക്കറി നന്നാവാത്തത്. എൻ്റെ പച്ചക്കറി നന്നാകുന്ന വെച്ചാൽ നല്ലപോലെ വളം ചേർക്കും, ഒരുപാട് വളങ്ങൾ ചേർക്കും. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇഷ്ടംപോലെ പച്ചക്കറി പറിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇഷ്ടംപോലെ വളങ്ങളും ചേർക്കും. ഇംഗ്ലീഷ് വളമൊന്നും വേണ്ട, ജൈവവളം മാത്രം. ആദ്യം പൊടിവളം നടുമ്പം തന്നെ പിന്നെ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചകിരിച്ചോറ്, പിന്നെ ആലവളം ഇതെല്ലാം കൂട്ടിച്ചേർത്ത് കുമ്മായ ഇതെല്ലാം കൂട്ടിച്ചേർത്ത് ഇത് മണ്ണ് ഇത് ഒരുക്കി ആക്കിയിട്ട് ശേഷം മാത്രമാണ് നമ്മൾ പിന്നെ ഇത് ഞാൻ നടാൻ വാരി നിറച്ച് നടുന്നത്. അത് നട്ട് കഴിഞ്ഞ് നമ്മൾ ചെടി പൊടിച്ച് കഴിഞ്ഞാലും നമുക്കത് ഒരു മാസത്തേക്ക് അവർക്കുള്ള ആഹാരം അതിൽ തന്നെ ഉണ്ടാവും. പിന്നെ അതിന് ലേശം നമ്മൾ വേഗം വേഗം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ലേശം കൂടി കൂട്ടി കൂട്ടി ഒഴിച്ച് കൊടുത്താൽ അതിൻ്റെ അകത്തെ ആഹാരം വലിച്ചെടുക്കുന്നതിലിടയ്ക്ക് തന്നെ നമ്മളതിന് കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിന് കണക്കായിട്ടുള്ള വരുമാനം കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല.
അതുകൊണ്ട് അതാണ് വേണ്ടത്. നമ്മളതിന് കണക്കായിട്ടുള്ള ആഹാരം കൊടുക്കണം. അത് പോകുന്ന തീരുന്നതിനിടയ്ക്ക് തന്നെ നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കഴിക്കുന്നു, രാവിലെ ഇപ്പം പ്രാതൽ കഴിച്ചു, ഉച്ചക്ക് ചോറ് തിന്നു, ആ സമയത്ത് നിന്ന് എടുക്കാൻ വൈകുന്നേരം ആയിപ്പോയി ഭയങ്കര ക്ഷീണമല്ലേ? അതേപോലെ തന്നെ നമ്മളിപ്പോൾ കൊടുക്കുന്ന ഭക്ഷണം കൃത്യമായിട്ട് കൊടുക്കണം ഇവർക്ക്. ഒരാഴ്ചക്ക് ഒരു ദിവസമാണ് കൊടുക്കുന്നത്, ആ ഒരാഴ്ചക്ക് ഒരു ദിവസം തന്നെ കൊടുക്കണം. അത് ഇല്ലാതെ ആയിപ്പോയെങ്കിലാണ് ഇവർക്ക് വേണ്ടുന്നത്. രാവിലെ വെള്ളം അടിക്കുന്നതിന് രാവിലെ തന്നെ വെള്ളം അടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇടല്ല അവർക്ക് ക്ഷീണം പിടിക്കും. അതാണ് ഈ പച്ചക്കറിക്കെല്ലാം നല്ല ഒരു വിളവ് കിട്ടാനുള്ള ഒരു വഴി, വേറൊന്നുമല്ല ഇതിൻ്റെ വഴി. നമ്മളത് ചെയ്യേണ്ടത് അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഒരു പച്ചക്കറി നട്ടു കഴിഞ്ഞാൽ വെള്ളം ഉണങ്ങാൻ പാടില്ല, വെള്ളം വേണ്ടുന്ന വെള്ളം കൊടുക്കണം. അതേപോലെ തന്നെ പച്ചക്കറി നട്ട് വലുതായാൽ പിന്നെ എന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മേലെ കൂടി താഴെ മുകളിലോട്ടും അകത്തെ ചപ്പിനും മുകളിലത്തെ ചപ്പിനും ഈ പച്ചക്കറീൻ്റെ ഈ മേലെയും താഴെയും സ്പ്രേ ചെയ്ത് കൊടുക്കണം. പച്ചവെള്ളം നമ്മൾ പൈപ്പ് കൊണ്ട് അടിക്കുമ്പോൾ മുകളിലും താഴെയും, താഴെ പോലെ തന്നെ മുകളിലും കൊടുക്കണം. അന്നേരം എന്ന് വെച്ചാൽ നല്ല ഉഷാറായ ചപ്പും നല്ല വെള്ളം വലിച്ചെടുക്കും, നല്ല അത് വളരുകയും ചെയ്യും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അന്നേരം അതിന് നല്ല സുഖമായിട്ട് അതിന് നല്ല ഉഷാറും ഉണ്ടാകും. അതാണ് നമ്മളിപ്പോൾ എണീറ്റ് നടക്കും പോലെ തന്നെ നല്ല തടിയെല്ലാം ഉഷാറായിട്ട് തടി മേടിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ നടക്കുമ്പോൾ നമ്മൾ തടി മേടി അതേപോലെ തന്നെയാണ് ഇതും. ഇവർക്കും നല്ലപോലെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ലപോലെ ഉഷാറാവുകയും ചെയ്യും, നല്ലോണം തടിക്കുകയും ചെയ്യും. അങ്ങനെ പിന്നെ നമുക്ക് വേണ്ടുന്ന നമ്മൾ ചെലവ് ചെയ്തതിന് കണക്കായിട്ട് വേണ്ടുന്ന ആഹാരങ്ങൾ നമുക്ക് അതിൻ്റെ പച്ചക്കറികൾ ഇങ്ങോട്ട് നമുക്ക് അവരും തരും. അപ്പോൾ അതാണ് കൃഷി. കൃഷിയെ നമ്മൾ സ്നേഹിച്ചിട്ട് നമ്മളതിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് തന്നെ കൃഷിയോട് നമ്മൾ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിന് ഗുണം കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ വെറുതെ നട്ടു, എല്ലാവരും നടുമ്പോലെ നട്ടു, അതിൻ്റെ മേലെ നമ്മളതിന് വളം ഇട്ടിട്ടില്ല നട്ടിട്ടില്ല അത് നന്നായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലപോലെ പണിയെടുക്കണം, നല്ലപോലെ വളം ചേർക്കണം. എന്നാൽ മാത്രമേ വളവും വെള്ളവും നല്ലപോലെ കൊടുക്കണം, കൃത്യമായിട്ട് കൊടുക്കണം. ഒരു ദിവസം കൊടുത്തിട്ടില്ലെങ്കിൽ അവർ വാടിക്കിടക്കും. അതുകൊണ്ടാണ് ഇതിന് കൃത്യമായിട്ട് കൊടുക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ കൃത്യമായിട്ട് വളം ഈ പച്ചക്കറി നട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം കൃത്യനിഷ്ഠയുടെ വളം കൊടുക്കലും അതിൻ്റെതായ വെള്ളം ഇതെല്ലാം കൃത്യമായിട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കത് ഗുണകരമായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ പച്ചക്കറി ഞാൻ നട്ടിനെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എല്ലാം കൃത്യമായിട്ട് ചെയ്യുക. അതിൻ്റെ എനിക്ക് പച്ചക്കറിയെല്ലാം കുറവാണ്. എന്നിട്ടാണത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒന്നും ചെയ്തിട്ടല്ല, നമ്മൾ നല്ലോണം കൊടുക്കുക, ആഹാരം കൊടുക്കുക. ആഹാരം ഉണ്ടെങ്കിലല്ലേ നമുക്ക് തന്നെ ആയാലും എണീറ്റ് നടക്കാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെ ഈ പച്ചക്കറികൾ ഇതും ഒരു ജീവനാണ്. ഇതിന് ജീവനില്ലെങ്കിൽ ഇത് ഉണങ്ങി ചത്തുപോയില്ലേ? ജീവനില്ലത് കൊണ്ടല്ലേ ഇപ്പം അവർ എണീറ്റ് ഇങ്ങനെ നടക്കുന്നത്. നമ്മളിപ്പോൾ നടക്കുന്നത്, അവർ വീടിന്ന് ഓടി വളപ്പ് നിറച്ചും എവിടെയെല്ലാം എത്തുന്നത് വെച്ചാൽ അവർക്ക് കാല് കൈ പോകുന്നിടത്തോളം അവർ പോകും. നമ്മൾ നടക്കുന്നുണ്ടെങ്കിൽ നടന്നിട്ട് പോകുന്നു, അവർ ഈ തല കൊണ്ട് അവരെ അങ്ങനെ തന്നെ നീണ്ടു നീണ്ടു പോകുന്നു, വളർച്ചയിലങ്ങ് പോകും. അതാണ് പച്ചക്കറീൻ്റെ ഒരു ഇത്. അതുകൊണ്ട് എന്താ വേണ്ടത് വെച്ചാൽ പച്ചക്കറീനെ സ്നേഹിക്കുന്ന എല്ലാവരും നല്ല പോലെ ചെയ്യണം, ഇത് ചെയ്യണം. പിന്നെ വെള്ളവും വളവും കൃത്യമായ ആഹാരം കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ പച്ചക്കറി ഉഷാറാവുള്ളൂ. നമ്മളെ പച്ചക്കറി ഒന്നാം നമ്പറായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല കൃത്യമായ ഭക്ഷണം, കൃത്യമായിട്ടുള്ള വെള്ളവും ഒരു ദിവസം നമ്മൾ നിർത്താൻ പാടില്ല. അതാണ് വേണ്ടത്. അതുകൊണ്ട് പിന്നെ എല്ലാറ്റിനും അതാണ് പച്ചക്കറി. നമ്മൾ എൻ്റെ പച്ചക്കറീൻ്റെ അതിന് ഉദാഹരണം നിങ്ങളിപ്പോൾ കാണുന്നില്ലേ, രാവിലെ വെള്ളം ഒഴിച്ചു, ഇപ്പം അതിന് മരുന്നടിക്കുന്നു, വളം ചേർക്കുന്നു. ഇത് എല്ലാവരും വളം തന്നെയാണ്. ഈ മരുന്ന് എന്ന് പറയുന്നത് തന്നെ ഇത് അവരെ ചപ്പ് ഇലക്കുള്ള വളം. നമ്മൾ അടിയിൽ ഇടുന്ന വളത്തിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അടിയിലുള്ള വളം. ഇതും അവർ വലിച്ചെടുക്കുന്നുണ്ട്. ഈ നമ്മൾ ഈ അടിയിലിടുന്ന വളമുണ്ടല്ലോ, ഇതും അവർ ഇലയിലെ കൂടി വലിച്ചെടുക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഈ അടിച്ചു കൊടുക്കുമ്പോൾ അത് അവർക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നത്. നമ്മൾ ഇതിൻ്റെ മേലെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഇലയിൽ നിന്ന് അവർ ചപ്പ് വലിച്ചെടുത്തിട്ട് ഇതിൻ്റെ മേലെ നിന്ന് ഇലയിലെ കൂടി വലിച്ചെടുത്തിട്ട് ആഹാരം വലിച്ചെടുക്കുന്നുണ്ട് അവർ. ഇതിപ്പം ഈ നമ്മൾ ഈ അടിയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേരിലെ കൂടി വലിക്കുന്നു മുകളിലോട്ട്. ഈ ഇലക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇലയിലെ കൂടി വലിച്ച് അവർ ആഹാരം വലിച്ചെടുക്കുന്നുണ്ട്. അതാണ് അവർക്ക് ഗുണം കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങളെന്നാ ചെയ്യേണ്ടത് വെച്ചാൽ കൃത്യമായിട്ട് നട്ട് കഴിഞ്ഞാൽ, കൃത്യമായിട്ട് പച്ചക്കറി നട്ട് കഴിഞ്ഞാൽ, പച്ചക്കറിയെല്ലാം കൃഷി ഏത് കൃഷി ചെയ്ത് കഴിഞ്ഞാലും കൃത്യമായിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ വിളവ് കിട്ടൂലൂ. അതുകൊണ്ട് നിങ്ങളെന്നാ പറയുന്നത്, ഇന്നിപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും നാളെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്ക് അത്രേ പറയാൻ. ഗുഡ് ബൈ, നമസ്കാരം.